ഈ പാട്ടറിയോ? ഇപ്പം വായിച്ചേ അറിയില്ലേ? ഒന്നുകൂടെ വായിച്ചു കൊടുത്തേ. ആ റെഡിയല്ലേ? അറിയില്ലേ? പാടൂലേ? വാ, എന്നാ പാടാലോ. ഒരു കമോൺ, ഓടി വാ, ആൾക്കാർക്ക് സമയമില്ല. ആ രണ്ടുപേര് പാടിയേ.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
നല്ലൊരു കൈയ്യടി കൊടുക്ക്. പേരെന്താ?
നജ്മു.
നജമു. നജമുവിന് നല്ലൊരു കൈയ്യടി കൊടുത്തേ ഒന്നുകൂടെ. പാട്ടറിയാം, പക്ഷെ ശ്രുതി പ്രശ്നമുണ്ട്, കുഴപ്പമില്ല. പാട്ടറിയാലോ, അത് മതി. ഓക്കെ, എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. ആ ആ ഇനി പുരുഷന്മാരാണോ സ്ത്രീകളാണോ ഏറ്റവും നന്നായിട്ട് പാടും നമുക്ക് നോക്കാം. ഒരു പാട്ട് എന്നോടൊപ്പം പാടൂലേ? എല്ലാവരും പാടൂലേ? റെഡി? റെഡിയല്ലേ? ഞാൻ പാടുമ്പോ ഏറ്റു പാടിയാ മതി. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു. കമോൺ. ഇനി പുരുഷന്മാർ ഉഷാർ കുറച്ച് കുറവുണ്ട്, ഒന്നും കൂടെ നോക്കാം. റെഡിയല്ലേ? ചെഞ്ചുണ്ടിൽ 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 ചേർന്നു. കമോൺ. ഈ സ്ത്രീകളുടെ ഉഷാറ് പുരുഷന്മാർക്കില്ല കേട്ടോ. മസിൽ പിടിക്കണ്ട, ഫ്രീ ആയി നിന്ന് പാട്ട് ആസ്വദിക്കേ. കുറച്ചു നേരമെങ്കിലും നമ്മളെ വിഷമങ്ങളൊക്കെ മാറ്റി സന്തോഷിക്കാം. Okay, ready? വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, പാതിയിൽ പാടാത്തൊരാ തേനൂറിടും നിശലായി ഞാൻ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, പാതിയിൽ പാടാത്തൊരാ തേനൂറിടും നിശലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. കസവിന്റെ.